ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആത്മാവിൻ്റെ ദൂത് എന്ന ശുശ്രൂഷയിലേക്ക് യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെല്ലാവരും സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒരുമിച്ച് പറഞ്ഞേ ഹാലേലുയ. ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്ന ഈ ഒരു ടോക്ക് എന്നെ ഞാനാക്കി മാറ്റിയ ജീവിതത്തെക്കുറിച്ചാണ്. പാപിയും ബലഹീനനും ലോകപ്രകാരം ജീവിച്ച ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കാൻ അവസരം തന്ന എൻ്റെ ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു. എന്നെ ഞാനാക്കി മാറ്റിയ വചനത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ധ്യാനിക്കുന്നത്. ഇന്ന് നമ്മൾ ഒരു സ്വർഗസ്ഥനാ പിതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലി കാഴ്ചവെക്കുന്നത്. ഒരുപാട് പേരുടെ നിയോഗമുണ്ട്. ഞാനൊരു അഞ്ചു പേരുടെ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നുള്ളൂ. ബാക്കിയുള്ള നിങ്ങൾ ഓരോ ദിവസം ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം. കൂടാതെ പ്രാർത്ഥനയിലും കുർബാനയിലൊക്കെ ഞാൻ സമർപ്പിച്ചോളാം കേട്ടോ. മോളി കാസർഗോഡ് നിന്നാണ്. ആ ചേച്ചിക്ക് ഒരു അഞ്ച് സെന്റ് സ്ഥലവും ഒരു വീടും കിട്ടണം. ഭയങ്കര കഷ്ടപ്പാടാണ്, രോഗങ്ങളുണ്ട്, അത് മാറാനായിട്ട് പ്രാർത്ഥിക്കുന്നു. എബിന്റെ ജോലി തടസ്സം മാറാനും അവന്റെ ഒച്ചടപ്പ് മാറാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ടെന്നീസിന്റെ സ്ഥലം പതിമൂന്ന് സെന്റ് സ്ഥലമുണ്ട്, അത് വിറ്റുപോകാനായിട്ട് പ്രാർത്ഥിക്കുന്നു. എലീന എസ് എസ് സി പരീക്ഷയിൽ ഉന്നത വിജയം ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതുപോലെ ആനി മകന്റെ ജിബിന്റെ ജോലി തടസ്സം, ജോലി പോളണ്ടിലാണ് ജോലി ചെയ്യണം, പക്ഷെ മൂന്ന് മാസമായിട്ട് അവന് ശമ്പളം കിട്ടിയിട്ടില്ല, ആ ശമ്പളം തിരിച്ചു കിട്ടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അഞ്ച് ലക്ഷം രൂപ കടമുണ്ട്, ആ കടം മാറാനായിട്ട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ ജ്യോതി വിവാഹ മോചനത്തിന്റെ ആ ഒരു സാഹചര്യം നിൽക്കണം, അത് മാറി അവർ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ജീവിക്കാനായിട്ട് ഇത്രയും പേരുടെ നിയോഗം സമർപ്പിച്ച് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ഹാലേലുയ്യ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം നാൽപ്പതാം തിരുവചനം. യേശു അവളോട് ചോദിച്ചു, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? ഹാലേലുയ. വചനം പറയുകയാണ്, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം ദർശിക്കുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? പശ്ചാത്തലം നമുക്കറിയാം, മാർത്തയുടെ ജീവിതമാണല്ലേ, ലാസറിന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നിങ്ങൾ ഓർക്കണം, ഇന്ന് ഈ പാപിയായ ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഒരു ദൈവ ശുശ്രൂഷകനായിട്ട് നിൽക്കുന്നെങ്കിൽ ഈ വചനത്തിന്റെ ശക്തിയാണ്. ബഹുമാനപ്പെട്ട സേവ്യർഖാൻ വട്ടായിലച്ചന്റെ അധരങ്ങളുടെ പ്രഘോഷിക്കപ്പെട്ട വചനം എന്നോട് പറയുന്ന ഒരു അനുഭവം, പരിശുദ്ധ അമ്മയ്ക്കുണ്ടായ അതേ അനുഭവമാണ് എനിക്കുണ്ടായിരുന്നത്. വചനം എന്നെ അസ്വസ്ഥപ്പെടുത്തി, എന്നെ ഭാരപ്പെടുത്തി. അപ്പോൾ എന്റെ കർത്താവ് എന്നെ തൊട്ട് എന്നെ അനുഗ്രഹിച്ചു. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഒരു സുവിശേഷ വേലക്കാരനായി നിർത്തിയതാണ്. ഈ സമയം നമ്മൾ ആമുഖത്തിൽ പ്രാർത്ഥിച്ച എല്ലാവരുടെയും നിയോഗങ്ങളും ഞാൻ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ, ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ ടോക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ, ഈ വീഡിയോ ഷെയർ ചെയ്യുമ്പോൾ തന്നെ ഇവരുടെ എല്ലാവരുടെയും നിയോഗങ്ങൾ അവിടുന്ന് സ്വീകരിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ കാലം അത്രേ അങ്ങയുടെ സഭയോട് ചേർന്ന് ഞാൻ ചെയ്ത ശുശ്രൂഷകളെല്ലാം ഓർത്ത് ഞാൻ ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞാൻ അർപ്പിച്ച ബലിയെല്ലാം ഞാൻ ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷങ്ങളിൽ ഈ കുടുംബം ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും, നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും നിയോഗങ്ങൾ ഈശോയുടെ നാമത്തിൽ അനുഗ്രഹമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ തടസ്സങ്ങളും യേശു നാമത്തിൽ നീങ്ങിപ്പോട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.